മാറ്റൊലി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
നല്ല നമസ്കാരം. ഹരിത ഗ്രൂപ്പ് ഓഫ് കമ്പനി മാറ്റൊലിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ജോബി ജോൺ. അപ്പോൾ നീട്ടുന്നില്ല, ഇന്നലെ നിർത്തിയോടത്ത് വീണ്ടും ഞങ്ങൾ ആരംഭിക്കുകയാണ്. അപ്രതീക്ഷിതമായി പെയ്ത കനത്ത മഴയിൽ പല പ്രദേശങ്ങളും വെള്ളക്കെട്ടിൻ്റെ ദുരിതം നേരിടുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത പല സ്ഥലങ്ങളിലേക്കും ഇന്നുവരെയും കയറാത്ത പല സ്ഥലങ്ങളിലേക്കും വെള്ളം കുതിച്ചെത്തി. പ്രത്യേകിച്ച് വ്യാപാരികൾക്ക് വലിയ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അവർക്കൊപ്പമാണ് ഇന്നലെ ഞങ്ങൾ സഞ്ചരിച്ചത്. ഇന്നും അതേ വിഷയവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലിയേക്കര ഭാഗത്താണ്. ഈ ഒരു പ്രദേശം ഒട്ടുമിക്ക സ്ഥലങ്ങളും തന്നെ ഈ ഒരു അപ്രതീക്ഷിതമായ ഈ പെയ്ത മഴയിലും വെള്ളത്തിൻ്റെ ഗതിയിലും ഇതെല്ലാം തന്നെ വെള്ളം കയറി വലിയ നാശങ്ങൾ തന്നെയാണ് സംഭവിച്ചത്. പ്രത്യേകിച്ച് അറിയാം, ഇവിടെ എല്ലാം തന്നെ ഏറ്റവും കൂടുതൽ വ്യാപാര സ്ഥാപനങ്ങളുള്ളതാണ്. 2018 ഈ പ്രദേശങ്ങളെല്ലാം തന്നെ വെള്ളം വന്നിരുന്നു. പക്ഷേ അതിനുശേഷം പിന്നെ അത്തരത്തിലൊരു പ്രവണത തന്നെ കൂടുതൽ വന്നിട്ടില്ല. ഈ ഒരു പ്രാവശ്യമാണ് ഇത്രയേറെ വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ വ്യാപാരികൾ വലിയ ദുരിതത്തിൽ തന്നെയാണ്. അന്നത്തെ ആ ഒരു അവസ്ഥ എന്തായിരുന്നു നിങ്ങൾ?
നമ്മൾ ജൂലൈ 29-ാം തീയതി നമ്മുടെ പീച്ചി ഡാമിൽ നിന്ന് വെള്ളം തുറന്നു വിടുകയാണ്. അതിന് മുന്നേ തന്നെ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് കൃത്യമായ വിവരം അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുന്ന് ഇത് തുറക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കളക്ടറേറ്റിലേക്കൊക്കെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ 29-ാം തീയതി വൈകുന്നേരം വരെ ഇത് പിടിച്ചു വെച്ച് അത് കഴിഞ്ഞ് 30-ാം തീയതി പുലർച്ചെ തുറക്കുകയാണ് ചെയ്യുന്നത്. തുറക്കുമ്പോൾ 8 ഇഞ്ച് തുറക്കണമെന്ന് പറഞ്ഞിട്ടാണ് തുറക്കണത്. ആ തുറന്ന ഇത് പെട്ടെന്ന് 8 ഇഞ്ചിൽ നിന്ന് 15 ഇഞ്ചാക്കി, പിന്നെ 30 ഇഞ്ചാക്കി, പിന്നെ 71 ഇഞ്ച് വരെ വെള്ളം ഉയർത്തണം. അങ്ങനെ വെള്ളം ഉയർത്തി കഴിയുമ്പോൾ ഇത് കൃത്യമായ വിവരം അവർക്കുണ്ട്. ഇവിടെ 2018 നമുക്കൊരു അനുഭവം ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇത്രമാത്രം വെള്ളം വരുമെന്ന് അവർക്കൊക്കെ അറിയാം, അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിനറിയാം, വില്ലേജിനറിയാം, അതുപോലെ ഗവൺമെന്റ് അധികാരികൾക്കും ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ അറിയാം. 2018 വെള്ളം ഉണ്ടായിട്ട് നമുക്ക് അറിവുള്ള കാര്യമാണ്. ഇതൊക്കെ ഉണ്ടായിട്ടും ഒരാളെ പോലും ഇവിടെ ഒരു മൈക്ക് അനൗൺസ്മെന്റ് ഒന്നും ഉണ്ടായില്ല. ജാഗ്രത പാലിക്കണമെന്ന് വെറുതെ ഒരു ന്യൂസിൽ പറഞ്ഞു. അത് തീരത്ത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ കടകളിൽ വെള്ളം കയറുന്നു അല്ലെങ്കിൽ മറ്റങ്ങനെ ഒരു മുന്നറിയിപ്പും ഉണ്ടായില്ല.
ചേട്ടാ, എന്ത് കടയാണ്
ഞാൻ ഓയിൽ കട, തവിടെണ്ണ കട നടത്തുന്ന ആളാണ് ഞാൻ.
അത്? എങ്ങനെയാ ആ സമയത്ത് മുഴുവനും അകത്ത് വെള്ളം കയറി?
ഓ ഓ ഓ ഓ വെള്ളം കയറി നാശനഷ്ടം സംഭവിച്ചു.
ഇത് നമ്മുടെ ഡാം മാനേജ്മെൻറ്റിൻ്റെ ഒരു വിഷയം നമ്മൾ കഴിഞ്ഞ പ്രളയകാലത്ത് തന്നെ വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്.
തീർച്ചയായിട്ടും
അന്ന് അതിൻ്റെ ഒരു തീരുമാനങ്ങളും കാര്യങ്ങളും അത് മുൻകൂട്ടി ജനങ്ങളെ അറിയിക്കേണ്ട ഒരു ബാധ്യത അവർക്കുള്ളതാണ്. ഇത്രയും ഹയർ ലെവലിൽ വെള്ളം വിടുമ്പോൾ അതിനോട് ബന്ധപ്പെട്ട് ഒട്ടേറെ നാശനഷ്ടങ്ങൾ ഉണ്ടാകും, ജനങ്ങൾ ജാഗ്രത പാലിക്കണം എന്നുള്ള അറിയിപ്പോ കാര്യങ്ങളെല്ലാം നമ്മുടെ പഞ്ചായത്ത് അധികാരികളോ അല്ലെങ്കിൽ ഉന്നത അധികാരികളോ നമുക്ക് ജനങ്ങൾക്ക് നൽകേണ്ട ഒരു സംഗതി ഉള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുണ്ടായിരുന്നെങ്കിൽ ഇത്രയധികം നാശനഷ്ടങ്ങൾ നമ്മുടെ ഈ പ്രദേശത്ത് ഉണ്ടാകുമായിരുന്നില്ല. ഒട്ടേറെ ജനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരിനി അത് ഒരു അതിജീവനത്തിന്റെ പാതയിലാണ്. ഇനി ഒട്ടേറെ അനാസ്ഥ കാണിച്ചത് കൊണ്ട് അടിസ്ഥാനത്തിന് അത് നമ്മൾ അവതരിപ്പിക്കുക, ഈ വിഷയം നമ്മൾ അധികാരികളുടെ മുന്നിൽ ചെന്ന് അവതരിപ്പിക്കും പോലും അവരത് വളരെ ഗൗരവപൂർവ്വം എടുക്കുന്നില്ല. നമ്മളെ വ്യാപാരികൾ എന്നുള്ള രീതിയിൽ അവർ വളരെ ചെറുകിട വ്യാപാരികളെ അവർ അയ്യോ നമ്മളുടെ ഗവൺമെൻറ്റോ അധികാരികളോ ഒരു കറവ പശുക്കളെ പോലെയാണ് കാണുന്നത്. അവർക്ക് നികുതി പിരിക്കാനുള്ള ഒരു ആൾക്കാർ എന്നുള്ള രീതിയിൽ കവിഞ്ഞ് മറ്റൊരു തരത്തിലും അവരെ സഹായിക്കാനുള്ള ഒരു മനസ്ഥിതി ഈ അധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല.
ശരി.
അതാണ് ഏറ്റവും വലിയൊരു വിഷയം.
സ്ഥാപനം
സ്ഥാപനം ഞാൻ എൻ്റെ ഈ ബിൽഡിങ്ങിൽ തന്നെയാണ് എൻ്റെ സ്ഥാപനം. ഞാൻ ഒരു 40 വർഷത്തോളമായി ഇവിടെ. ഇതുവരെ 40 വർഷത്തിനിടയ്ക്ക് 2018 ഒരു പ്രാവശ്യം പോലും വെള്ളം അന്ന് ഇതേമാതിരി തന്നെ ഗവൺമെൻറ്റിൻ്റെ അനാസ്ഥ കൊണ്ട് പെട്ടെന്ന് ഡാം പൊന്തിച്ചാനോണ്ട് വന്ന് ഇതും അതേമാതിരി ഉണ്ടായ ഒരു അനുഭവമാണ്.
വെള്ളം വന്നു.
ഞങ്ങൾ രാത്രി പുലർച്ചെ 4 മണിക്കാണ് അറിയുന്നത് വെള്ളം വന്നു എന്നുള്ളത്. ഇവിടെ എല്ലാവരും വിളിച്ചു പറഞ്ഞപ്പോൾ ഞങ്ങൾ വരുമ്പോഴത്തേക്ക് ഞാൻ കടക്കാൻ പറ്റില്ല, ഇത്രയും വെള്ളമായി. കടകളിലേക്കും വെള്ളം കയറി, റോഡ് ഫുള്ളാണ്. ഇവിടെയൊക്കെ നിൽക്കാൻ പറ്റില്ല, ഇവിടെ നിന്നൊക്കെ ആൾക്കാർ ഒഴുകി പോവായിരുന്നു, അതേമാതിരി ഒഴുക്കായിരുന്നു. പക്ഷെ നമ്മളെന്ത് ചെയ്യാൻ പറ്റും? ആ സമയത്ത് കട തുറന്ന് അതിൻ്റെ ഉള്ളിലേക്ക് അലയടിച്ച് കയറും വെള്ളം. ഒന്ന് ആ ഷട്ടർ അടച്ചിട്ടില്ല, എന്നാലും വെള്ളം കയറിയിട്ടുണ്ട്, എന്നാലും പിന്നെയും കയറുകയാണ്. അപ്പം നമ്മളൊന്നും ചെയ്തില്ല, അങ്ങനെ തന്നെ തിരിച്ച് ഒരു കണക്കിന് റോഡ് വരെ എത്തി. പിന്നെ രാവിലെ വന്നിട്ടും കിടക്കാൻ പറ്റിയില്ലേ.
നമ്മൾ ഈ ഒരു ഭാഗത്ത്, ഇപ്പോൾ പാലിയേക്കര ഭാഗത്ത് ഇവിടെ എല്ലാം തന്നെ വെള്ളം വലിയ തോതിലാണ് വെള്ളം ഒഴുകി വന്നത്. ഇപ്പം നമ്മൾ ഈ ഒരു കടയുടെ ഉള്ളിലോട്ടെല്ലാം നന്നായിട്ട് കയറി. ഈ ഒരു ചേട്ടനോട് ചോദിച്ചാൽ അറിയാം. ചേട്ടാ, ഏകദേശം ചേട്ടൻ വരുമ്പോൾ അവസ്ഥ എന്തായിരുന്നു?
ആ 2.5 വരുമ്പോൾ ഒരടിക്ക് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ.
ആ
അത് കഴിഞ്ഞ് ഒരു 2 മണിക്കൂറിനുള്ളിൽ 2.5 അടി വെള്ളം വന്നു. പിന്നെ ഒക്കെ എടുത്തു വെക്കാനുള്ളതൊക്കെ എടുത്തു വെച്ചാലും ഒക്കെ തട്ടിമറിഞ്ഞ് വീണു. വെള്ളത്തിൻ്റെ ഓലക്ഷലുണ്ടായിരുന്നു. അപ്പോൾ കയറ്റി വെച്ചതൊക്കെ പോയി. 18-ലത്തെ തൊട്ട് ലേശം കുറവുണ്ടായിരുന്നു, അത്ര തന്നെ.
നല്ലൊരു നഷ്ടം സംഭവിച്ചിട്ടുണ്ടല്ലേ?
ഇതേ ഫ്രിഡ്ജൊക്കെ ആ കിടക്കണ കിടപ്പാ, പിന്നൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഇനി ഇതിൽ നിന്ന് കരകയറി വരാനായിട്ട് സമയമെടുക്കും.
അതിപ്പോൾ എന്തായാലും ഒരു മാസം കഴിഞ്ഞ പോലെ അനക്കൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ കേരളമൊന്നും ഇല്ല, കര ഇനിയൊക്കെ കുഴിയിൽ തന്നെയാവും.
ഇതാണ് ഓരോ വ്യാപാരികളുടെ, ഞങ്ങൾ വ്യാപാരികളെ കുറിച്ച് പറയുന്നത് യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചത് വ്യാപാരി മേഖല തന്നെയാണ്. അതിനേക്കാൾ ഉപരി പല വീടുകളിലേക്കും വെള്ളം കയറിയിട്ടുണ്ട്, അതിലേക്ക് ഞങ്ങൾ ഇറങ്ങി വരുന്നുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് ഓരോ വീടുകളും ഓരോ കുടുംബങ്ങളും ഇതുപോലെയുള്ള വ്യാപാര സ്ഥാപനങ്ങളെയൊക്കെ പ്രതീക്ഷിച്ച്, ഈ ചേട്ടൻ തന്നെ അറിയാം, ഈ ചേട്ടന്റെ വീട് ഏകദേശം ഇതിന് സമീപത്ത് തന്നെയായിരുന്നു. ആ ഭാഗത്തെല്ലാം തന്നെ വെള്ളക്കെട്ട് കയറിയിട്ടുണ്ട്. ഈ ഒരു പ്രതിസന്ധിയെ എങ്ങനെ മുന്നോട്ട് ഇനി പോകണമെന്ന് തന്നെയാണ് വ്യാപാരികൾ ചോദിക്കുന്നത്. ഒരുപക്ഷെ ഇത് ഇന്നത്തോടുകൂടി അവസാനിക്കുമെന്ന് എന്തുറപ്പ് ആർക്ക് കൊടുക്കാൻ പറ്റും? നാളെ അല്ലെങ്കിൽ ഇനിയുള്ള നാളുകളെല്ലാം തന്നെ ഇത് വീണ്ടും സംഭവിക്കാതെ അങ്ങനെയൊന്നും ചിന്തിക്കാം, ഇനിയും സംഭവിക്കാം. പക്ഷെ അത്തരം സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള നടപടിയാണ് അധികൃതർ എടുക്കേണ്ടത്. കാരണം ഇതിപ്പോൾ ഇവിടെയാണെങ്കിൽ നാളെ മറ്റൊരു ഭാഗത്താവാം. അതെന്തായാലും അതിലൊരു ചർച്ചയിലൂടെ തന്നെ മുന്നോട്ട് പോവേണ്ടതാണ്. എന്തായാലും ചെറിയൊരു ഇടവേള, ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തിരികെ വരാം. ഹരിത ഗ്രൂപ്പ് ഓഫ് കമ്പനി മാറ്റൊലിയിൽ ചെറിയൊരു ഇടവേള. എന്താ ചെയ്യാം?
എനിക്ക് ഹാർഡ്വെയറിൻ്റെ ഷോപ്പാണ് എനിക്കത്.
ആ,
അപ്പോൾ ഈ പുലർച്ചെ 4 മണിക്ക് കയറുമ്പോൾ നമ്മൾ പ്രതീക്ഷയില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ പല സാധനങ്ങളും എനിക്ക്
അല്ല, നിങ്ങൾ ഈ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയൊക്കെ ഇങ്ങനെ വെള്ളം വന്നു തുടങ്ങി എന്നുള്ള ഒരു അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ല?
അങ്ങനെയൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. ഇല്ല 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 ഇല്ല.
ഒന്നുമില്ല. വ്യാപാരികൾ മറ്റുള്ള വ്യാപാരികളും പറഞ്ഞില്ല.
ഇവിടുന്ന് വിളിച്ച് പറയണ വെള്ളം കടയ്ക്ക് കയറണു എന്നുള്ള
ആ, ഏത് സമയത്ത്? എത്ര?
4 മണിക്കാണ് വിളിക്കുന്നത്. 4
ഒരു
4 മണിക്ക്.
മണിക്ക്
4 മണി നേരമായിട്ടുണ്ടാവും.
ആ ആ
വിളിക്കുന്നത് നമ്മുടെ അതാരാന്ന് ഇവിടെ കിടക്കുന്ന ഹിന്ദിക്കാരെ വിളിക്കുന്നത്. നമ്മുടെ കടയുടെ അവിടെ ഹിന്ദിക്കാർ താമസിക്കുന്നുണ്ട്.
ആ
ചേട്ടാ ജൽദി ആവോ ജൽദി ആവോ, പാനിയാകെ പാനിയാകെ എന്ന് വിളിക്കും. അപ്പൊ നമുക്ക് ആ 4 മണിക്ക് ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് വരാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം വെള്ളത്തിൽ കൂടെ നീന്തി വരാൻ പറ്റുമോ?
ആ ആ
അവിടെ വരെ വന്ന് നിന്ന് തിരിച്ചു പോകണ്ടായേ.
ആ സമയത്ത് എന്തായിരുന്നു ചേട്ടാ? ചേട്ടൻ വന്ന് ചെന്നപ്പോ?
വന്ന സമയത്ത് ഒരു അര ഭാഗത്തോളം വെള്ളം അകത്തേക്ക് കയറി.
ആ ആ
പിന്നെ ഇനി തുറന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പിന്നെ അത് വലിയൊരു നാശനഷ്ടം വന്നിട്ടുണ്ട്. അത്
ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും തന്നെ ഈ ഹാർഡ്വെയർ ആകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, തിരിച്ചൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ.
ഒരു ഒക്കെ നനഞ്ഞ് ഒരു ആ അതെ അതെ അതെ, തിരിച്ച് ചെയ്യാൻ പറ്റില്ല, ഒന്നും കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളല്ലോ,
അതെ, ഒന്നും ചെയ്യാൻ എടുത്തു മാറ്റാനും പറ്റാത്ത അവസ്ഥയാണ്.
ഒന്നും പറ്റില്ല, ഒന്നും പറ്റില്ല. അപ്പോൾ അതിൽ വലിയ നാശനഷ്ടം വന്നിട്ടുണ്ട് അത്.
ഞങ്ങളിവിടെ വരുമ്പോൾ മുട്ടിന് ഇത്രയും മേലെ വെള്ളമൊക്കെയായി. ഇവിടെ എല്ലാ ആൾക്കാരും വന്ന് പറഞ്ഞു ഇങ്ങനെ കട തുറക്കാൻ പറ്റാണ്ട് എല്ലാം ഇതായിപ്പോയി. അങ്ങനെ പിറ്റേ ദിവസം വന്ന് നോക്കുമ്പോഴും കടകൾ തുറക്കാനായിട്ട് പറ്റുന്നില്ല. ഇവിടെ വെള്ളത്തിൻ്റെ ആധിക്യം മൂലം കടക്കാർ പറഞ്ഞു സാധനങ്ങൾ ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ, ഫ്രിഡ്ജും അതുപോലുള്ള സാധനങ്ങളൊക്കെയും അതിൻ്റെ ഉള്ളിലുണ്ട്. അതൊക്കെ പോയി. 1 ലക്ഷം രൂപ, 75,000 രൂപ, അങ്ങനെ പലതരത്തിലുള്ള നഷ്ടങ്ങൾ വ്യാപാരികൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ നഷ്ടം എങ്ങനെ നികത്താൻ പറ്റും എന്നാണ് വ്യാപാരികൾ ചോദിക്കുന്നത്. നമുക്കും ഒരു പരിധിയുണ്ട്, ഇതൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഏതൊക്കെ ചെയ്യാൻ പറ്റും എന്ന് നമുക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ വ്യാപാരികൾ ധർമ്മസങ്കടത്തിലാണ്. ഇപ്പോൾ ഓണക്കാലം വരുന്നു, അവരുടെ സമ്പാദ്യം മുഴുവൻ ഈ വെള്ളത്തിൽ
ഈ ഇപ്പൊ സെബാസ്റ്റ്യൻ പറഞ്ഞ പോലെ തന്നെ ഈ വ്യാപാരികൾ, ചെറുകിട വ്യാപാരികളാണെങ്കിൽ പോലും ഈ ഒരുപക്ഷെ വല്ല ലോൺ എടുത്തിട്ടും അല്ലെങ്കിൽ പലിശക്കൊക്കെ കാശെടുത്തിട്ടായിരിക്കും സ്റ്റോക്ക് അടിച്ചു വെച്ചിരിക്കുന്നത്.
അതെ അതെ അതെ
ആ ഒരു പ്രതീക്ഷ ഈ ഓണവിപണി ലക്ഷ്യം വെച്ചിട്ടാണ് ഈ സ്റ്റോക്ക് അടിക്കുന്നത്.
അതെ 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 അതെ
ആ സ്റ്റോക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി 2 മാസം കഴിയുമ്പോൾ ഈ പൈസ മേടിച്ച ആളുകൾ മുന്നിൽ നിൽക്കേണ്ട അവസ്ഥ വരും.
അത് വരും വരും. അതുണ്ട് തീർച്ചയായിട്ടും. സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുള്ള വ്യാപാരികളാണ്. അപ്പൊ ഈ പൈസ തരണം ചെയ്യുന്നത് ഓണം കഴിഞ്ഞിട്ട് കൊടുക്കാന്നുള്ള രീതിയിലൊക്കെ നിൽക്കുന്ന ആള് അത് തീരെ കൊടുക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ വീണ്ടും കടക്കണിയിലേക്ക് വരികയാണ്. അപ്പൊ ഇതൊക്കെ എങ്ങനെ തരണം ചെയ്യാൻ പറ്റുന്ന ആലോചനയിൽ സാമ്പത്തികമായും എല്ലാം ബുദ്ധിമുട്ടിലായിട്ട് നിൽക്കുന്ന വ്യാപാരികളാണ് ഇവിടെയുള്ള എല്ലാവരും.
തീർച്ചയായിട്ടും.
ഇതൊക്കെ ഈ പഞ്ചായത്ത് കെട്ടിടത്തിൻ്റെ ഇതിൽ തന്നെ നടന്നിട്ടും പഞ്ചായത്ത് അധികാരികളോ അല്ലെങ്കിൽ എന്തെങ്കിലും സഹായം അവർക്ക് നൽകാമെന്ന് ഇതേവരെ വന്ന് അന്വേഷിക്കുക പോലും ഈ
ഈ സ്ഥല MLA അടക്കം ഈ ഒരു ഭാഗത്തേക്ക്
MLA വരെ ഇവിടെ വന്നിട്ടില്ല എന്നാണ് ഞങ്ങൾ ഇതുവരെ അറിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഉത്തരവാദിപ്പെട്ടവരിൽ നിന്ന് ഞങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരം ലഭിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അല്ലാതെ വ്യാപാരികൾക്ക് എന്തെങ്കിലും സഹായങ്ങൾ വേണ്ടിയിട്ടുണ്ടേ?
2018-ന് ശേഷം വീണ്ടും രണ്ടാം വട്ടമാണ് പ്രതീക്ഷിക്കാത്ത ഒരു വെള്ളപ്പൊക്കമായിരുന്നു. ഞങ്ങളുടെ പ്രൊഡക്ട്സ് അധികം മാറ്റാൻ സാധിക്കാത്ത പ്രൊഡക്ട്സ് ആണ്, ഹെവി മെഷീനറിയും ഹെവി ഐറ്റംസുമാണ്.
പറ്റില്ല,
അപ്പോൾ നിസ്സഹായ അവസ്ഥയിൽ കാഴ്ചക്കാരെ പോലെ നോക്കി നിൽക്കാൻ തന്നെ സാധിച്ചു.
വലിയൊരു നഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
വലിയൊരു നഷ്ടമാണ്. രാത്രിയായിരുന്നു, വെള്ളം കൂടുതലും കയറിയിരുന്നു. അപ്പോൾ അതും ഞങ്ങൾക്ക് എത്തിച്ചേരാനോ ഒന്നിനും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ അതിലും കൂടുതൽ ആക്ച്വലി നമ്മളിവിടെ ചർച്ച ചെയ്ത നമ്മുടെ ദുരിതങ്ങൾ നമ്മളെല്ലാവരും പറഞ്ഞു കഴിഞ്ഞു.
തീർച്ചയായിട്ടും. ഇനി എന്താണ് അതിന്റെ പ്രതിവിധി എന്നത്, എന്താണ് അങ്ങയുടെ ആശയം?
ഇവിടെ തന്നെ ഇതുവരെ നമ്മൾ ഒരിക്കലും ഇതിന്റെ സൊല്യൂഷൻ, അതായത് 2018 ഇതുണ്ടായപ്പോൾ എല്ലാ മലയാളികളും വിശ്വസിച്ചിരുന്നത് ഇനിയൊരു വെള്ളപ്പൊക്കം വരാൻ സാധ്യത ഒരിക്കലും നമ്മൾ കാണുന്നില്ല, 100 വർഷത്തിൽ നടക്കുന്നൊരു സംഭവം അത് ആയിപ്പോയി, ഇനി ഒരിക്കലും ഉണ്ടാവില്ല എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. അന്ന് കുറെ standard operating procedure, dam management, കുറെ ചർച്ചകൾ ചെയ്തു. അപ്പൊ എല്ലാ മലയാളികളും നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത് ഇനിയൊരു സംഭവം ഇങ്ങനെ ഉണ്ടാവില്ല എന്നാണ്. വെറും 6 വർഷത്തിനുള്ളിൽ വീണ്ടും ഇതേ സംഭവം ആവർത്തിച്ചേക്കണം.
സംഭവിച്ചിരിക്കുന്നു,
ഇതിപ്പോഴും ആരുടെ ഭാഗത്താണ് കുറ്റം, ഏത് ഉദ്യോഗസ്ഥനാണ്, എവിടെ ആരുടെ ഡെസ്കിലാണ് ഇതിന്റെ ഉത്തരവാദിത്വം വന്ന് നിൽക്കുന്നതിന് ഇപ്പോഴും ഇവിടെ യാതൊരു തീർപ്പോ നടപടികളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
നമ്മളാർക്കും അറിയും കൂടിയില്ല അത് ആരാണത്. പലരും കളക്ടർ പറയും, കളക്ടർ ദുരിതാശ്വാസം പറയും, എഞ്ചിനീയറെ പറയും, ലിഫ്റ്റ് ഇറിഗേഷൻ പൊക്കിയ ആളെ പറയും. അപ്പൊ ഇതുവരെ അതിനും ഒരു ക്ലാരിറ്റി ഇല്ല. ഇനിയെങ്കിലും ഇതിനെന്ത് പരിഹാരമാണ് ഗവൺമെന്റോ അല്ലെങ്കിൽ അധികാരികളോ ചെയ്യുന്നതെന്ന് ഇപ്പോഴും ആർക്കും ഒരു നിശ്ചയമില്ല. ചർച്ച കൂടുതലും അതിലേക്ക് വന്നു പോയത് കഴിഞ്ഞു കഴിഞ്ഞു, നഷ്ടം ഇനി നികത്താൻ സാധിക്കില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷെ എനിക്കവിടെ ചർച്ച ആ വഴിക്ക് ഇനി പോകേണ്ട ഒരു മെയിൻ ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇങ്ങനെ 2018 ഇത്രയും രൂക്ഷമായ ഒരു കാര്യം ഉണ്ടായിട്ടുള്ളൂ. പിന്നീട് വന്നത് ഈ ഒരു അവസരത്തിലാണ് വന്നിട്ടുള്ളത്.
ഈ ഒരു സമയത്താണ് വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ടോ?
ഒരു ബോഷിൻ്റെ ഓട്ടോ മൊബൈലിൻ്റെ ഓട്ടോമാറ്റിക് മെഷീനുകളൊക്കെ ഉണ്ട്. അതുമാതിരി സ്കാനർ, ചാർജർ, ഒട്ടനവധി സാധനങ്ങൾ, അങ്ങനെ മൊത്തം ഒരു 7 ലക്ഷം റുപ്യോളം നഷ്ടമായിട്ട് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
നഷ്ടം സംഭവിച്ചു.
ഇതിപ്പോൾ ഒരു മുന്നറിയിപ്പും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. ആദ്യമൊക്കെ മൈക്ക് അനൗൺസ്മെൻ്റ് ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഒരു അനൗൺസ്മെൻറ്റും ഇല്ല.
ഒരു തരത്തിലുള്ള ഒരു ഓരോ വ്യാപാരികൾക്കും അവരുടെ സ്ഥാപനങ്ങൾ വന്ന നഷ്ടങ്ങളെക്കുറിച്ചൊക്കെ നമ്മളോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാൻ പറ്റും 2018 ശേഷം പച്ച പിടിച്ച് വരുന്ന ഒരു അവസ്ഥ. ഇപ്പം ഞാൻ ഈ നിൽക്കുന്ന ഈ ഒരു സ്ഥാപനത്തിൽ ഏകദേശം ഒരു 60 ലക്ഷം രൂപയുടെ മേലിലാണ് നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. ഇതെല്ലാം റെക്സിനാണ്. ഇതൊന്നും ഒരിക്കലും ഇനി തിരിച്ച് ഇത് ഉണക്കിയെടുക്കാനോ അല്ലെങ്കിൽ മറ്റൊരു ആവശ്യക്കാരന് കൊടുക്കുവാനോ സാധിക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം നനഞ്ഞിരിക്കുന്നത്. ഇപ്പൊ നമുക്കിന്നൊരു ഈ ഇദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചാൽ അറിയാൻ പറ്റും, ഇതൊന്നും നമുക്ക് ആർക്കും ഇനി കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയല്ലേ?
ഇത് കൊടുക്കാനായിട്ട് പറ്റില്ല. ഇത് നമ്മൾ സെറ്റിക്കോ മറ്റുള്ള ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ കേടായി പോവും. പിന്നെ അത് വീണ്ടും പണിക്കാശ് പോവും, അതിൻ്റെ പ്ലൈവുഡും കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റ് വരും.
ഇത് യഥാർത്ഥത്തിൽ ഇത് നഷ്ടമായി.
ഇത് നഷ്ടം തന്നെയാണ്.
ഇപ്പൊ ഈ ഒരു കെട്ടെല്ലാം നനഞ്ഞാണ് ഇരിക്കുന്നത് അല്ലേ?
ഇത്
ഇത് നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാൻ പറ്റും. ഇദ്ദേഹത്തെ ഈ പറഞ്ഞ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ ഞാനൊന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളോടൊന്ന് കാണാം.
ഒരു മീറ്ററിന് 400 രൂപ വരുന്ന തുണിയാണിത്. സോഫ സെറ്റിയുടെ ഫുൾ കവർ അടിക്കുന്ന സാധനം. ഇതിലിപ്പോൾ വെള്ളം കയറിയിരിക്കുക. നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ അറിയില്ല ഇതിൽ വെള്ളം കയറിയത്. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇതിൽ വെള്ളം കയറി. എത്ര ദിവസമായിട്ടും ഇതിലെ വെള്ളം പോയിട്ടില്ല. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഈ വെൽവെറ്റിലൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ ഉണങ്ങില്ല, നമുക്കത് ഉപയോഗിക്കാനായിട്ട് ഉണക്കി ഉപയോഗിക്കാനോ സാധിക്കില്ല. ഇത് ഇരുന്ന് നശിച്ചു പോവുക തന്നെ ഉള്ളൂ. ഇതാണ് നമ്മുടെ അവസ്ഥ.
ഇത് ഈ ഒരു സ്ഥാപനത്തിന്റെ നഷ്ടമാണെങ്കിൽ ഇതേപോലെ തന്നെ നിരവധി സ്ഥാപനങ്ങളിലെ പലതരത്തിലുള്ള നഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് വരുത്തി വെച്ച ഒരു വിന എന്ന് തന്നെയാണ് ഭൂരിഭാഗം ആളുകളും പറയുന്നത്.
പീച്ചി ഡാമിൽ നിന്നുണ്ടായ പെട്ടെന്ന് ഉണ്ടായ വെള്ളപ്പൊക്കത്തിൽ നമ്മുടെ ഈ ശ്രീലക്ഷ്മി തിയേറ്ററിൻ്റെ ഈ ഇൻഡസ്ട്രിയൽ ഏരിയ ആയിട്ട് കിടക്കുന്ന ഈ വർക്ക്ഷോപ്പിൻ്റെ ഏരിയയിൽ പെട്ടെന്ന് ഏകദേശം 31-ാം തീയതി രാവിലെ ആ 5 മണിക്ക് വെള്ളം 3 അടി 3.5 അടി ഉയരത്തിൽ കയറുകയും കണ്ടമാന നാശനഷ്ടം വരികയും ചെയ്തിരിക്കുന്നു. തന്നെയുമല്ല, ഇവിടുത്തെ എല്ലാവരെയും മിഷനറികളും അതുപോലെ പൈപ്പ്, ഷീറ്റ്, മറ്റേ അലൈ സാധനങ്ങൾക്കെല്ലാം നാശനഷ്ടം വന്നു പോയി. പെട്ടെന്നുണ്ടായത് കാരണം നമുക്കൊന്നും മാറ്റിവെക്കാനൊന്നും സാധിച്ചിട്ടില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
പീച്ചി ഡാമിൽ തുറന്നിട്ട് വെള്ളം ഇവിടെ കംപ്ലീറ്റ് നിറഞ്ഞു. വർക്ക്ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറി കുറേ നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ നേരത്തെ വന്നു മെഷീനൊക്കെ കുറേ പൊന്തിച്ച് വെച്ചു. അതേമാതിരി ലെയ്ത്ത്, വെൽഡിങ് മെഷീൻ, അതിൻ്റെ മോട്ടോറിലൊക്കെ അഴിച്ച് നേരത്തെ വെച്ച് വെച്ചു. പിന്നെ വെള്ളം ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും വെള്ളം ഏകദേശം ഉള്ളിൽ കയറി.
വെള്ളം വന്നു
അങ്ങനെയാണ് ഇവിടുത്തെ സ്ഥിതിയായിരുന്നത്.
സ്ഥിതി.
ഇതൊക്കെ കുറേയൊക്കെ നമ്മുടെ ഇപ്പോൾ പീച്ചി ഡാമിലത്തെ ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥയാണ് ഉണ്ടായേക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അല്ലെങ്കിൽ എത്ര പെട്ടെന്ന് ഇവിടെ വെള്ളം കയറില്ലായിരുന്നു. അവർ 6 അടി അങ്ങോട്ട് പൊന്തിച്ച് വെച്ചിട്ട് അവരുടെ കാര്യം നോക്കി. കണ്ടമാനം നാശനഷ്ടം വന്നിട്ടുണ്ട്.
ഒരുവിധം ഈ വാഹനങ്ങളെല്ലാം നന്നാക്കാനോ
വാഹനങ്ങളൊക്കെ നമ്മൾ പറ്റാവുന്നതൊക്കെ മുകളിലേക്ക് കയറ്റി വെച്ചു.
മുകളിലേക്ക് കയറ്റി.
അല്ലാതെ എന്ത് ചെയ്യാനാ?
ബാക്കിയൊക്കെ ചെയ്യാം.
അല്ലെങ്കിൽ പാർട്ടികളോട് പറയാൻ പറ്റുമോ വെള്ളം കയറി വണ്ടിയൊക്കെ മുങ്ങിപ്പോയി എന്ന് പറയാൻ പറ്റില്ലല്ലോ. കയറ്റി വെച്ചു.
കഴിഞ്ഞ പ്രാവശ്യം പ്രളയത്തിൻ്റെ അത്ര വെള്ളം വന്നില്ല. എന്നിരുന്നാലും ഒറ്റയടിക്ക് തന്നെ 5 അടി തുറന്നപ്പോൾ നമ്മുടെ സാധാരണക്കാർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് വർക്ക്ഷോപ്പിലേക്ക് വരാൻ പറ്റാത്ത അത്ര കണ്ടീഷനായിരുന്നു. പിന്നെ വന്ന് സാധനങ്ങളൊക്കെ മെഷീൻ സാധനങ്ങളൊക്കെ ഒതുക്കി, അതേമാതിരി എല്ലാവരും ഹെൽപ്പ് ചെയ്ത് നമ്മൾ എല്ലാ വർക്ക്ഷോപ്പുകാർക്കും വേണ്ട ഹെൽപ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് വിളിച്ച് പറയലും കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാവരും ഒതുക്കിയൊക്കെ ഒരു പരിധിവരെ നമ്മൾ ചെയ്തു കാര്യങ്ങൾ.
ശരി, ചേട്ടാ, സ്ഥാപനമല്ലേ?
ആ അവിടെ സ്ഥാപനമുണ്ട്. അവിടെയൊക്കെ വെള്ളം കയറി, ഒരു 3 അടിയോളം വെള്ളം കയറി. അതിലത്തെ മെഷീൻ മോട്ടറൊക്കെ മുങ്ങി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി.
നഷ്ടം സംഭവിച്ചിട്ടല്ലേ?
നഷ്ടമൊക്കെ നഷ്ടം.
അന്നത്തെ ഒരു അവസ്ഥ എന്തായിരുന്നു?
അന്നത്തെ അവസ്ഥ ഭയങ്കര ഭയാനകമായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് വെളുപ്പിന് 2 മണിയായപ്പോൾ നമുക്ക് അരയ്ക്ക് മുകളിൽ വെള്ളം ഉണ്ടായിരുന്നു.
ഇപ്പൊ നമ്മൾ ഈ നിൽക്കുന്ന ഭാഗത്ത് എന്തൊരു വെള്ളം ഉണ്ടായിരുന്നു? അരയ്ക്ക് മുകളിൽ വെള്ളം ഉണ്ടായിരുന്നു. വാഹനങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ഒരുപാട് വാഹനങ്ങളുണ്ടായിരുന്നു. നമുക്ക് സ്പെയർ പാർട്സ് ഉണ്ട്.
ആ,
പിന്നെ വണ്ടികളൊക്കെ ഓടിക്കാൻ പറ്റാത്ത കണ്ടീഷനിൽ കുറേ വണ്ടികളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ വണ്ടികളൊക്കെ ഇവിടെ വെള്ളത്തിൽ മുങ്ങനെ ചെയ്തു. നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
അന്ന് പിന്നെ അവിടെ ഹൈവേയിലാണെങ്കിൽ വഴിപ്പണി നടക്കണ്ടായിരുന്നു. അപ്പോൾ വണ്ടികൾ പാർക്ക് ചെയ്യാൻ സൗകര്യം ഉണ്ടായില്ല, എല്ലാ വണ്ടികളും കൂടി ആയപ്പോഴേ.
ആ,
അപ്പോൾ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളെല്ലാം വന്നപ്പോൾ നമുക്ക് ശരിക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി.
ശരിക്കൊരു കനത്ത നഷ്ടം തന്നെ സംഭവിച്ചിട്ടുണ്ട്.
സംഭവിച്ചു.
എനിക്കിതൊരു സൂചനയെങ്കിലും നേരത്തെ തന്നിരുന്നെങ്കിൽ എന്തെങ്കിലും അല്ലേ?
ആ സൂചന കിട്ടിയില്ലേ? സൂചന കിട്ടിയില്ലേ? സൂചന കിട്ടിയെങ്കിൽ നമുക്ക് നേരത്തെ വന്നിട്ട് ഇത് ചെയ്യാൻ പറ്റും. നമ്മൾ വരുമ്പോഴേക്കും വെള്ളം അരയ്ക്കൊപ്പം ഒരു ഇതിൻ്റെ മുട്ടിൻ്റെ ഒപ്പം നമുക്ക് വെള്ളമായി. അപ്പോൾ അത് കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. കുറേ സാധനങ്ങൾ കയറ്റാൻ പറ്റി. അപ്പോൾ കുറച്ച് നാശനഷ്ടങ്ങളുണ്ട്.
മെഷീനറീസ് കുറേ പോയി. കംപ്രസർ, അങ്ങനെ എയർ കംപ്രസർ, അങ്ങനെ സാധനങ്ങളൊക്കെ ഒരുപാട് വെള്ളത്തിൽ മുങ്ങി.
മെഷീനറീസ് കുറേ.
നമുക്ക് എടുത്ത് ചുമന്ന് കൊണ്ടുപോകാൻ പറ്റില്ല അങ്ങനെ സാധനങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഒരുപാട് വെള്ളത്തിൽ മുങ്ങിപ്പോയി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതിനൊപ്പം വെള്ളമായിരുന്നു. അതിപ്പോൾ കംപ്രസറും മെഷീനറി എല്ലാം മുങ്ങിപ്പോയി. അപ്പോൾ അതെല്ലാം റിപ്പയർ ചെയ്യണം. പ്രശ്നങ്ങൾ തന്നെ.
യഥാർത്ഥത്തിൽ ഈ ഒരു ഭാഗത്ത് ഒരുപാട് തൊഴിലാളികളുണ്ട്. ഇത് ജീവിതം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
ആ, ഇൻഡസ്ട്രിയൽ ഏരിയയാണ് ഇത്. ഇതൊരു ഇൻഡസ്ട്രിയൽ ഏരിയയാണ് സത്യത്തിൽ. എനിക്കിവിടെ CNC കട്ടിങ്ങിൻ്റെ മെഷീനാണ്. അതൊരു 10-18 ലക്ഷം രൂപ മെഷീനാണ്. അതങ്ങനെ മൂവ് ചെയ്യിക്കാനും പറ്റില്ല. ക്രെയിനൊക്കെ വന്നിട്ട് വേണം മൂവ് ചെയ്യിക്കാനായിട്ട്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ജാക്കിയും ഇതൊക്കെ വെച്ചിട്ട് പരമാവധി നമ്മൾ സേവ് ചെയ്തു. എന്നാലും ഒരു 4-5 ലക്ഷം രൂപയുടെ നഷ്ടം നമുക്കിപ്പോൾ സംഭവിച്ചിട്ടുണ്ട്.
നഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
നമ്മളന്ന് അവിടെ മഴ ഇങ്ങനെ വെള്ളം കയറിയല്ലോ, ഡാം തുറക്കുന്നുള്ളൊരു പ്രതീക്ഷയില്ല. കണ്ടമാനം സ്ഥലങ്ങളിൽ വർക്ക്ഷോപ്പുകളിൽ, ഇവിടെ വർക്ക്ഷോപ്പുകൾ കൂടുതലുള്ള സ്ഥലമാണ്. അപ്പോൾ എൻ്റെ ഒരു ടിപ്പ് റോഡ് കൊടുക്കുന്നത്, എൻ്റെ മാത്രമല്ല കേട്ടോ, ഒരുപാട് ആൾക്കാർ കാര്യങ്ങൾ വണ്ടികളുണ്ടായിരുന്നു. ടെസ്റ്റ് വർക്കിന് കയറ്റിയതാണ്. ടെസ്റ്റ് വർക്കിന് വണ്ടികൾ കയറ്റുമ്പോൾ വണ്ടിയുടെ ബാറ്ററി മറ്റുള്ള സാധനങ്ങളൊക്കെ അഴിച്ചു വയ്ക്കുന്നതാണ് നമ്മൾ. പക്ഷേ നമുക്കൊരു അറിവില്ലാത്ത രീതിയിൽ പെട്ടെന്ന് ഡാം തുറന്നു വിട്ടപ്പോൾ ഞാൻ 4 മണിക്ക് 2 വണ്ടി ഉണ്ടായിരുന്നു. ഒരു വണ്ടി എൻ്റെ അടുത്ത് കൊണ്ടുപോയി ഞാൻ. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരോട് ചോദിച്ചു, ഡാം തുറക്കും വല്ല പ്രശ്നമുണ്ടോ ചോദിച്ചാൽ ഇല്ല എന്ന് പറഞ്ഞു. കാരണം ഭൂമി നിരപ്പിലാണ് വെള്ളം നിൽക്കുന്നത്. പക്ഷേ ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ വെള്ളം അടിക്കടി കയറി കയറി വരുന്നു. അപ്പോൾ എന്താ പ്രശ്നം ചോദിച്ചപ്പോൾ ഡാം തുറന്നു വിട്ടു എന്ന് പറഞ്ഞു. എല്ലാവരും TV-യും പത്രവും നോക്കിയിരിക്കാൻ പറ്റുമോ? അപ്പോൾ എന്തുണ്ടായി, 8 മണിയാകുമ്പോഴേക്കും ഇവിടെ വെള്ളം കയറി ഒരാളുടെ തലാരം മോളിൽ കൂടെ പോകുന്ന രീതിയിൽ വെള്ളം കയറി വണ്ടികൾ എടുത്ത് മാറ്റാൻ പറ്റിയില്ല. എനിക്കൊരു 10-60,000 ഉറുപ്പിക വരെ നഷ്ടം. എൻ്റെ വണ്ടി അവിടെ കിടന്നിട്ട് ഓയിലും ഗ്രീസും അതൊക്കെ പോയി, വണ്ടിയുടെ ഉള്ളിൽ വെള്ളം കയറി വണ്ടിക്ക് നാശനഷ്ടം വന്നു. അത് മാത്രം എനിക്ക് മാത്രമല്ല, ഒരു ചുരുങ്ങിയതൊരു 30ഓളം വണ്ടി കൂടെ പെട്ടുപോയി. അവർക്കൊക്കെ അപ്പം എത്ര കോടികളുടെ നഷ്ടം വന്നു. അപ്പോൾ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു രീതിയിലല്ല ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ചില ആളുകളുടെ ദുഃഖങ്ങൾ മാത്രമല്ല ഇത്. ഇത് ഒരു പ്രദേശത്തെ മാത്രമേ ഞങ്ങൾക്ക് ചിത്രീകരിക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഒരുപക്ഷെ മറ്റുള്ള ഭാഗങ്ങൾ ഈ വെള്ളം വന്ന പീച്ചി ഡാമിൻ്റെ പരിസര പ്രദേശങ്ങൾ തൊട്ട് ഇങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ, അതായത് നടത്തറ ഗ്രാമപഞ്ചായത്ത്, പുത്തൂർ ഗ്രാമപഞ്ചായത്ത്, നെന്മണിക്കര, അളവപ്പനാർ എന്ന് വേണ്ട ഈ ഒരു പ്രദേശങ്ങളിലെല്ലാം തന്നെ എത്രയോ പേരാണ് ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരം ആളുകളിലേക്കൊക്കെ ഞങ്ങൾക്ക് എത്തണമെന്നുണ്ട്. ഇത് കേവലം ഈ ഒരു പ്രദേശത്തെ മാത്രം ഒതുങ്ങേണ്ട വിഷയവുമല്ല. യഥാർത്ഥത്തിൽ എന്താണെന്ന് സംഭവിച്ചതെന്ന് ഒരു പുനഃപരിശോധന നടത്തേണ്ടത് അനിവാര്യമാണ്. നഷ്ടം സംഭവിച്ചത് വ്യാപാരികൾക്കാണ്. ഒപ്പം തന്നെ പല വീടുകൾക്കും നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഈ നഷ്ടങ്ങളെല്ലാം സ്വയം ഏറ്റെടുത്ത് ആശ്വസിച്ച് പല ആളുകളും മുന്നോട്ട് പോവുകയാണ്. അതിനപ്പുറം എന്ത് ചെയ്യാൻ സാധിക്കുമെന്നാണ് പലരും ചോദിക്കുന്നത്. എന്തായാലും ഉചിതമായൊരു നടപടിയെല്ലാം അധികൃതർ സ്വീകരിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. നാളെ മറ്റൊരു ജനകീയ വിഷയവുമായി കണ്ടുമുട്ടാം. ഹരിത ഗ്രൂപ്പ് ഓഫ് കമ്പനി മാറ്റൊലിയിൽ നാളെ ഇതേ സമയം ഇതേ നേരം കണ്ടുമുട്ടാം. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.
മാറ്റൊലി നിങ്ങൾക്കായി സമർപ്പിച്ചു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.